ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വളർത്താൻ പറ്റിയ ഒരു ഗർഭിണിയാടും പിന്നെ ഒരു അമ്മയാടും കുഞ്ഞുങ്ങളും കൂടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാം ഒരാളുടെ തന്നെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ലൊരു മലബാറി ആടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടാഴ്ച പ്രായമാണ് കുട്ടികൾക്കായിട്ടുള്ളത്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടാണ്. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട വെള്ളാങ്കല്ലൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ഒരാളുടെ തന്നെയാണ്. അപ്പോൾ ഈ അമ്മയാടും ഇതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ മലബാറി ആടും കുഞ്ഞുങ്ങളുമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇനിയുള്ളത് ഗർഭിണി ആടാണ് കേട്ടോ. രണ്ടാമത്തെ പ്രസവത്തിനായിട്ട് മൂന്നര മാസം ഗർഭിണിയായിട്ടുള്ള മലബാറി ആട് തന്നെയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. നല്ല വെളുത്ത മലബാറി ആടാണ്. രണ്ടാമത്തെ പ്രസവത്തിനായിട്ടാണ് ഇപ്പോൾ ഗർഭിണിയായിട്ടുള്ളത്. മൂന്നര മാസമായിട്ടുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട വെള്ളാങ്കല്ലൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. പിന്നെ കൂടുതൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് വെച്ചെങ്കിൽ വാട്സപ്പിൽ അവരുടെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ വീഡിയോസൊക്കെ അയച്ച് തരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ കാണാൻ വിധത്തിൽ നല്ല ക്ലിയർ ആയിട്ട് വീഡിയോ എടുത്ത് അയക്കണം. പിന്നെ അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. നല്ല ആയുർവേദിക് ലിവർ ടോണിക്കൊക്കെ ഉണ്ട്. വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കും വിലയും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ടാകും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്പറുകളെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ കാണാം. Thank.